ഗുഡ് മോർണിംഗ് എല്ലാവർക്കും എൻ്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ ബ്രേക്ക്ഫാസ്റ്റ് ദോശയും പിന്നെ ഒരു വെറൈറ്റി ഒരു കറിയാണ്. എപ്പോഴും നമ്മളെന്താ സാമ്പാർ, ചട്നി അതൊക്കെ തന്നെയാണ്, കടലക്കറിയാണ് ഉണ്ടാക്കാൻ പോകുന്നത്. ഇന്ന് കുറച്ച് വെറൈറ്റി ആയിട്ട് ഇതേ ഞാൻ കുറച്ചൊരു 3-4-5 തക്കാളി എടുത്തിട്ടുണ്ട്. പിന്നെ ഒരു 3 സവാള എടുത്തിട്ടുണ്ട്. തക്കാളി ഈ കറിക്ക് എടുക്കുമ്പോൾ നാടൻ തക്കാളി വേണ്ട കേട്ടോ, മറ്റേ നമ്മൾ ആപ്പിൾ തക്കാളിയില്ലേ, പുളിയില്ലാത്ത ആ തക്കാളി എടുക്കാൻ നോക്കുക. ഇതേ ഞാൻ തക്കാളിയും സവാളയൊക്കെ ഇതുപോലെ നീളത്തിൽ അരിഞ്ഞെടുത്തിട്ടുണ്ട്. നീളത്തിൽ അരിഞ്ഞതിൻ്റെ കാരണം എന്താണെന്ന് വെച്ചാൽ കുറച്ചും കൂടെ ടേസ്റ്റ് കൂടാനും ഒരു ഭംഗി കൂടാനും. ഓരോ അരിയുന്നതിന് വേറെ ഉണ്ട് കേട്ടോ കറികൾക്ക് ടേസ്റ്റ് കൂട്ടുന്നത്. അപ്പം നിങ്ങൾ വിചാരിക്കും എങ്ങനെയൊക്കെ അരിഞ്ഞ് വെച്ചാൽ പോരെന്ന്. അങ്ങനെയല്ല, നമ്മൾ പാകം ചെയ്യാൻ ഉദ്ദേശിക്കുന്ന സാധനം അരിയുന്നതിലും ഉണ്ട് ടേസ്റ്റ്. അതിലരിഞ്ഞ് സെറ്റാക്കി ഞാനൊരു ഒരു ചട്ടി ഒരു പാത്രം വെച്ചിട്ടുണ്ട്. ഇതൊന്ന് ചൂടായി വരണം. അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുകയാണ്. എന്നിട്ട് ഞാൻ കുറച്ച് കടുകിട്ട് പൊട്ടിക്കുകയാണ് കേട്ടോ. കടുകൊക്കെ ഒന്ന് പൊട്ടി വന്ന ശേഷം ഞാൻ ആ സവാളയൊക്കെ അരിഞ്ഞ് വെച്ചത് ഇട്ട് കൊടുക്കുകയാണ്. അപ്പോൾ ഈ സവാളയൊക്കെ ഏകദേശം ഒന്ന് വാടി വന്നിട്ടുണ്ട്. കുറച്ചും കൂടെ ഒന്ന് വാടി ഒന്ന് മൂത്ത് വരണം കേട്ടോ, എന്നാലേ, കാരണം ഇതിന് കൂടുതൽ ഇൻഗ്രീഡിയൻസും കാര്യങ്ങളൊന്നുമില്ല, പെട്ടെന്ന് എളുപ്പത്തിൽ തയ്യാറാക്കി എടുക്കാൻ പറ്റുന്ന ഒരു കറിയാണ്. ഇപ്പോൾ ഇത് സവാളയൊക്കെ വാടി വന്നപ്പോൾ ഞാൻ അരിഞ്ഞ് വെച്ചിരുന്ന തക്കാളി ഇട്ടു. ഞാൻ പറഞ്ഞ പോലെ തന്നെ മാക്സിമം നിങ്ങൾ നാടൻ തക്കാളി അല്ലാതെ മറ്റേ തക്കാളി, പുളിയില്ലാത്ത തക്കാളി ഉപയോഗിക്കാൻ നോക്കുക. പിന്നെ ഒരു 2-3 സ്പൂൺ മുളക് പൊടി ഇട്ട് കൊടുത്തു. പിന്നെ കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തു. പിന്നെ ആവശ്യത്തിനുള്ള കറിവേപ്പിലൊക്കെ ഇട്ട് കൊടുത്തു. പിന്നെ നമുക്ക് കുറച്ച് ആവശ്യത്തിനുള്ള ഉപ്പ് ഇട്ട് കൊടുത്ത ശേഷം നന്നായിട്ടൊന്ന് വാട്ടി ഒന്ന് മൂപ്പിച്ചെടുക്കണം. അപ്പോൾ അത് ഏകദേശമൊക്കെ ഒരു പരുവായിട്ട് വരുന്നുണ്ട്. നമ്മുടെ തക്കാളിയൊക്കെ ഏകദേശം ഒന്ന് വെന്ത് വന്ന് തുടങ്ങിയിട്ടുണ്ട്, ഒന്ന് വാടി വന്നിട്ടുണ്ട്. അപ്പം ഇങ്ങനെ കഴിക്കുവാണെങ്കിലും നല്ല ടേസ്റ്റാണ്. പക്ഷെ എന്നാലും കുറച്ചും കൂടെ നമുക്ക് ഒന്ന് വെള്ളം ഒഴിച്ചൊന്ന് ലൂസാക്കി എടുക്കണം. അപ്പോൾ നമ്മൾ പാകത്തിന് വെള്ളം ഒഴിച്ചൊന്ന് അഡ്ജസ്റ്റ് ചെയ്യാം. ഇപ്പോൾ കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുത്ത് ഒന്നും കൂടെ ഞാനൊരു കുഴമ്പ് രൂപത്തിലാക്കി എടുക്കണം കേട്ടോ. അപ്പോൾ ഇതൊന്ന് ഇളക്കി കൊടുത്ത ശേഷം കുറച്ചും കൂടെ വെള്ളം ഒന്ന് ആവശ്യത്തിന് വെള്ളമൊക്കെ ഒഴിച്ച് കൊടുത്ത് നന്നായിട്ടൊന്ന് കുറുക്കിയെടുക്കാൻ പോവാണ് കറി. അപ്പോൾ ഇത് ഞാൻ ആവശ്യമുള്ള വെള്ളമൊക്കെ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. വെള്ളത്തിൻ്റെ അളവൊക്കെ നിങ്ങളുടെ ഇഷ്ടമാണ്. കുറച്ചും കൂടെ തിക്കാക്കണമെങ്കിൽ ഞാൻ മുമ്പേ ആദ്യം കാണിച്ച അത്രയും വെള്ളം ഒഴിക്കാം. കുറച്ചും കൂടെ ഒന്ന് ലൂസാക്കി എടുക്കണമെങ്കിൽ കുറച്ച് വെള്ളം ഒഴിക്കാം. ഇപ്പം ഞാൻ ഇത്തിരിയും കൂടെ വെള്ളം ഒഴിച്ചൊന്ന് ലൂസാക്കുന്നുണ്ട് കേട്ടോ. കാരണം ഈ ദോശയ്ക്കൊക്കെ എന്ന് പറയുമ്പോൾ ഇത്തിരി, കാരണം ഇവിടെ ആളുകളുടെ എണ്ണം കൂടുതലായതുകൊണ്ട് ഇത്തിരി ഇതേ ഈ ഒരു ഗ്രേവി ടൈപ്പാക്കി ഞാൻ എടുത്തിട്ടുണ്ട്. ഞാൻ ആവശ്യത്തിനുള്ള ഉപ്പെല്ലാം ഇട്ട് നല്ല സെറ്റാക്കിയതുകൊണ്ട് ഇപ്പം നമ്മുടെ കറി റെഡി ആയിട്ടുണ്ട്. ഇത് ചപ്പാത്തിയുടെ മെയിൻ ചപ്പാത്തിക്ക് പറ്റിയൊരു കോമ്പിനേഷനാണ്. അതർവൈസ് ചപ്പാത്തിയുടെ കൂടെയും നമ്മുടെ ദോശയുടെ കൂടെയും ഇഡ്ഡലിയുടെ കൂടെയൊക്കെ പറ്റിയ ഒരു അടിപൊളി കോമ്പിനേഷനാണ്. ഇതുപോലെ ട്രൈ ചെയ്യാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് ട്രൈ ചെയ്യുക. സിമ്പിളായിട്ട് നമുക്ക് എളുപ്പത്തിൽ ഒരുപാട് മസാലകളോ അങ്ങനെ ഒരാവശ്യം ഒന്നും തന്നെ ആവശ്യമില്ല. പെട്ടെന്ന് തന്നെ നമുക്കൊരു 5 മിനിറ്റ് കൊണ്ട് തന്നെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു അടിപൊളി ഒരു ടേസ്റ്റി കറിയാണ്. അപ്പം ട്രൈ ചെയ്യാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പം വീഡിയോ ഇഷ്ടമായാൽ മറക്കാതെ ലൈക്ക് ചെയ്യുക. അടുത്തൊരു പുതിയ വീഡിയോ ആയിട്ട് കാണാം. അതുവരേക്കും ബായ്, ടേക്ക് കെയർ.